Kalamassery ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതിൽ 3 വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സൗകര്യമൊരുക്കും. കോളേജ് പ്രത്യേക അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. അലി അക്ബർ ഷാ ചേരുന്നു വിശദാംശങ്ങളുമായി. അലി, ഇപ്പോൾ കോളേജിന്റെ ഭാഗത്തു നിന്ന് തന്നെ അന്വേഷണം ഉണ്ടാവുകയാണ്. ഏതൊക്കെ വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്?
റോഷ്നി, വളരെ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നിന്നും 2 കിലോയിലധികം വരുന്ന കഞ്ചാവ് കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ക്യാമ്പസിന്റെ ഭാഗത്തുനിന്നും ഒരു കൗൺസിൽ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിന് ശേഷം ആദ്യഘട്ടത്തിൽ ഔദ്യോഗിക പ്രതികരണം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പ്രതികരണമില്ല എന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന തീരുമാനങ്ങൾ എന്ന് പറയുന്നത് 3 വിദ്യാർത്ഥികളെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നതാണ്. ഇതിൽ പ്രധാനമായും ആകാശ്, അതുപോലെ അഭിരാജ്, അതുപോലെ തന്നെ ആദിൽ, ഈ 3 വിദ്യാർത്ഥികളുടെ പേരിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നത്. ഇവർ താമസിച്ചിരുന്ന മുറിയിൽ നിന്നായിരുന്നു 2 മുറികളിലായി ഈ കഞ്ചാവ് കണ്ടെത്തുകയും ചെയ്തത്. ഇങ്ങനെ 3 വിദ്യാർത്ഥികളെ ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ട് കോളേജ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഈ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതാനുള്ള സൗകര്യം ഒരുക്കുമെന്നും പ്രിൻസിപ്പൽ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോളേജ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനായി ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. 4 അധ്യാപകർ ഉൾപ്പെടുന്നതാണ് ഈ കമ്മീഷൻ. അത് ഇന്നലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ക്യാമ്പസിൽ ഇല്ലായിരുന്ന 3 അധ്യാപകർ ഉൾപ്പെടെ 4 അധ്യാപകരുടെ ഒരു കമ്മീഷനെയാണ് ഇപ്പോൾ ക്യാമ്പസ് നിയോഗിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2 കിലോയിലധികം വരുന്ന കഞ്ചാവ് കേരളത്തിലെ ഒരു ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് എത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഗുരുതരമായ വസ്തുത. 2 എന്ന് പറയുന്നത് ഇത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് എത്തിച്ചത് എന്നുള്ള കണ്ടെത്തൽ കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇലക്ട്രോണിക് വെയിങ് മെഷീൻ ഉൾപ്പെടെ പോലീസ് ഈ വിദ്യാർത്ഥികളുടെ മുറിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടയിൽ SFIയും KSUവും പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും സജീവമായി തന്നെ തുടരുകയാണ്. ഈ പറയുന്ന അഭിരാജ് എന്ന് പറയുന്ന വിദ്യാർത്ഥി SFIയുടെ യൂണിയൻ പാനലിലുള്ള ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ക്യാമ്പസിലെ SFI പ്രവർത്തകനാണ്. ഈ ആദിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥി, അതായത് ഈ 2 കിലോ കഞ്ചാവ് മുറിയിൽ നിന്ന് കണ്ടെത്തിയ ആ മുറിയിൽ താമസിച്ചിരുന്ന ആദിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥി നേരത്തെ KSU പാനലിൽ മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ SFIയും KSUവും പരസ്പരം സജീവമായ ആരോപണ പ്രത്യാരോപണങ്ങളിലുമുണ്ട്. 2 കിലോയോളം കഞ്ചാവ് എനിക്ക് പിന്നിൽ കാണുന്ന മെൻസ് ഹോസ്റ്റലിലെ താഴത്തെ മുറിയിൽ നിന്നും, അതായത് ആദിൽ എന്ന് പറയുന്ന KSU പ്രവർത്തകൻ താമസിച്ചിരുന്ന മുറിയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. 9 ഗ്രാം കഞ്ചാവാണ് അഭിരാജ് എന്ന് പറയുന്ന SFI union general secretary താമസിച്ചിരുന്ന മുറിയിൽ നിന്നും കണ്ടെത്തിയത്. ഇവർ രണ്ടുപേരും തങ്ങളല്ല ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്, തങ്ങളല്ല ഈ ലഹരി എത്തിച്ചത് എന്നുള്ള വെളിപ്പെടുത്തലും മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ക്യാമ്പസിനകത്തേക്ക് ഹോസ്റ്റലിനകത്തേക്ക് പുറത്തുനിന്നുമുള്ള ആളുകൾ നിരന്തരം വരാറുണ്ട്. അത്തരത്തിൽ പുറത്തുനിന്നുള്ള ആളുകളുടെ ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതും പോലീസ് വ്യക്തമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ പശ്ചാത്തലം അത് അന്വേഷിച്ച ശേഷം പ്രതികരിക്കാമെന്നാണ് ഈ ഘട്ടത്തിൽ പോലീസ് വ്യക്തമാക്കുന്നത്. പുറത്തുനിന്നുമുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ, പുറത്തുനിന്നുമുള്ള ആരെങ്കിലുമാണോ ഇത്തരത്തിൽ കഞ്ചാവും ഈ വെയിങ് മെഷീനും ഉൾപ്പെടെ ഈ ഹോസ്റ്റലിനകത്ത് എത്തിച്ചതെന്ന കാര്യത്തിലെല്ലാം തന്നെ വ്യക്തമായ ഒരു വിവരം പോലീസിന്റെ ഭാഗത്തുനിന്നും തന്നെ ലഭിക്കേണ്ടതുണ്ട്. വിപുലമായ അന്വേഷണം എന്തായാലും പോലീസ് ആരംഭിച്ചിട്ടുമുണ്ട്. ഈ ക്യാമ്പസിന് പുറമെ Kochi യിലെ എല്ലാ ക്യാമ്പസുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. ഹോളി ആഘോഷത്തിന് വിതരണം ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ലഹരി, ഈ കഞ്ചാവ് 2 കിലോയിലധികം വരുന്ന കഞ്ചാവ് ഈ പോളിടെക്നിക്കിലേക്ക് എത്തിച്ചതെന്നാണ് നിലവിൽ പോലീസ് നൽകുന്ന സൂചന.
എന്തായാലും വളരെ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. ഇത്രയും വലിയ അളവിൽ ഈ ക്യാമ്പസിനകത്തേക്ക് ഇത്രയും സജീവമായി ലഹരിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന ഒരു സമയത്ത് ഈ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ലഹരി എത്തിച്ചു എന്നുള്ളത്. മറ്റൊരു പ്രധാന കാര്യം, വിൽപ്പനയ്ക്കായി ഇത് ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് ഈ വിദ്യാർത്ഥികൾ സൂക്ഷിച്ചിരുന്നത്. പോലീസ് പരിശോധനയ്ക്കായി എത്തുമ്പോൾ ആ രംഗമാണ് കണ്ടത് എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഈ ക്യാമ്പസിനകത്ത് മാത്രമാണോ? ഈ കളമശ്ശേരിയിൽ നിരവധി സ്കൂളുകളും കലാലയങ്ങളും വരുന്നുണ്ട്. അവിടേക്കെല്ലാം എന്തെങ്കിലും നിലയിലുള്ള ഒരു വിൽപ്പന, ഒരു ഇടപെടൽ ഈ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലെല്ലാം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന വാർത്ത, 2 കിലോയിലധികം വരുന്ന കഞ്ചാവ് ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നിന്നും പിടികൂടുന്നു. അതിനോടൊപ്പം തന്നെ വിൽപ്പനയ്ക്കായി ഇത് തൂക്കാൻ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും പിടികൂടുന്നു എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമായ വിവരം ഇനി പോലീസിന്റെ അന്വേഷണത്തിൽ പുറത്തു വരേണ്ടതുണ്ട്. 3 വിദ്യാർത്ഥികളെ എന്തായാലും ക്യാമ്പസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. റോഷ്നി.
അലി, ഇതിപ്പോ നേരത്തെ SFIയുടെ തന്നെ ചില വിശദീകരണം നമ്മൾ കണ്ടപ്പോൾ ഈ അഭിരാജിനെ പിന്താങ്ങിക്കൊണ്ട് നിരപരാധിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണങ്ങൾ തന്നെ SFIയുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. KSU ആണെങ്കിലും SFI ആണെങ്കിലും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ സാഹചര്യത്തിലാണ് സസ്പെൻഷൻ വന്നിരിക്കുന്നത് എന്നുള്ളത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു അല്ലേ? ഇവർക്ക് എങ്ങനെയാണ് ഈ പരീക്ഷ എഴുതാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഒരുക്കുക?
റോഷ്നി, അതൊരു സ്വാഭാവിക നടപടിയാണ്. അതായത് ഇത്തരത്തിലൊരു ആരോപണം ഉയരുകയും പോലീസ് ഇത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഈ ക്യാമ്പസിനകത്തുനിന്നും ഇവരുടെ മുറിയിൽ നിന്നും കണ്ടെത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇവരെ അന്വേഷണ വിധേയമായി ഇപ്പോൾ പോളിടെക്നിക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. ഈ SFIയും KSUവും നടത്തുന്ന ആരോപണ പ്രത്യാരോപണങ്ങളിൽ അതിൻ്റെ ഒരു രാഷ്ട്രീയ മാനത്തിലേക്ക് പോകുമ്പോൾ ഇരുവശത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് KSU സംസ്ഥാന പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ടത്. അതിന് തൊട്ടു മുൻപാണ് SFIയുടെ ഏരിയ പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ടത്. ഇരുവരും KSU പ്രവർത്തകനായ ആദിലിന് ഇതിൽ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നതാണ് KSUവിന്റെ പക്ഷം. SFI union general secretary ആയിട്ടുള്ള അഭിരാജ് ഇതിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് SFIയുടെ പക്ഷം. ഈ രണ്ട് വിഭാഗവും ഉന്നയിക്കുന്ന പ്രധാന ആരോപണം പുറത്തുനിന്നുമുള്ള ആളുകളുടെ ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു കാര്യവും പോലീസ് വളരെ വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ക്യാമ്പസിലേക്ക് കടന്നു വരാൻ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നിലയിലാണ് പോളിടെക്നിക്കിന്റെ പരിസരം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ലൈവിൽ അത് കാണിച്ചതുമാണ്. അതായത് ആർക്കും ഇവിടേക്ക് കടന്നു വരാം, അത്തരത്തിലുള്ള കടന്നുവരൽ ഉണ്ടാകാറുണ്ടെന്ന് പ്രിൻസിപ്പൽ തന്നെ സൂചിപ്പിച്ചതുമാണ്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ലഹരി പിടികൂടുന്ന സാഹചര്യം ക്യാമ്പസിൽ ഉണ്ടായിട്ടുണ്ട് എന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇത്രയും വലിയ അളവിൽ ഒരു ലഹരി ക്യാമ്പസിനകത്തുനിന്നും പിടികൂടുന്ന സംഭവം അത് ഞെട്ടിക്കുന്നതാണ്. അത് ആദ്യമായിട്ടാണ്. അത് തടയിടേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വിദ്യാർത്ഥികൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും എന്തായാലും പോളിടെക്നിക് പ്രിൻസിപ്പൽ നേരത്തെ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറയുകയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഇതിൽ ഏത് രീതിയിലാണ് പുറത്തുള്ള Kochi യിലെ പ്രധാനപ്പെട്ട ലഹരി സംഘങ്ങളുമായി ഈ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യത്തിലെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. നമ്മൾ അറിയാം, പോലീസും എക്സൈസും വിപുലമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ക്യാമ്പസുകളിലെ ലഹരി ഇടപെടലുകൾ സംസ്ഥാന വ്യാപകമായി ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് എന്ത് ധൈര്യത്തിലാണ് 2 കിലോയിലധികം വരുന്ന കഞ്ചാവ് കലാലയത്തിനകത്തേക്ക് കൊണ്ടുവരാൻ ഈ വിദ്യാർത്ഥികൾക്ക് ധൈര്യം കിട്ടിയത് എന്നത് ശക്തമായി വ്യക്തമായി പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. അതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. അത് ഞെട്ടിക്കുന്ന വസ്തുതയുമാണ്. എന്തായാലും ഈ വിദ്യാർത്ഥികൾ ആരും ഈ പോലീസിന്റെ പിടിയിലാകുന്ന സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്.
ശരി,
ആ സമയത്തെല്ലാം തങ്ങളെ മെഡിക്കൽ എടുത്തോളൂ എന്ന വിദ്യാർത്ഥികൾ പറയുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത് നമ്മൾ കേട്ടതാണ്.
യെസ്,
പക്ഷേ ഈ വേയിങ് ത്രാസ്, അതായത് ഈ ഇലക്ട്രോണിക് ത്രാസ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇതിലെ ലഹരി വിൽപ്പന ഇടപാടുകൾ ഏത് നിലയിലാണ് നടക്കുന്നത് എന്ന കാര്യത്തിലെല്ലാം വിപുലമായ അന്വേഷണത്തിലൂടെ ഒരു വ്യക്തത വരേണ്ടതുണ്ട് റോഷ്നി.
ശരി അലി, വിപുലമായ അന്വേഷണത്തിലൂടെ വ്യക്തത വരും. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സൗകര്യമൊരുക്കും. കോളേജ് പ്രത്യേക അന്വേഷണ കമ്മീഷനെയും നിയോഗിച്ചിരിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു.